ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ എന്ത് വന്നെന്ന് വെച്ചാൽ, ഞാൻ Cheemeni ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Cheemeni ഭാഗത്ത് പോയിട്ടാകുമ്പോൾ അവിടെ ഒരു അവർ തന്നെ തുറന്ന ജയിലത്തെ food കണ്ടിട്ട് അതെങ്ങനെയുണ്ട് എന്ന് taste ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിൽ അവർ ഇരുപത് രൂപയ്ക്ക് ചപ്പാത്തിയാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ചപ്പാത്തിയും പിന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരുന്ന ചിക്കൻ കറി. ഇത് രണ്ടും എങ്ങനെയുണ്ടെന്ന് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തിയും ചിക്കൻ കറീൻ്റെ ഗ്രേവിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അടിപൊളി അടിപൊളി ഗ്രേവിയാണ്. പിന്നെ അതിലൊരു മൂന്ന് പീസും വരുന്നുണ്ട്. അതെങ്ങനെയെന്ന് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് പീസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം നോക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു പീസ്. അപ്പോൾ ഇതിൽ ചപ്പാത്തി വരുന്നത് പത്തെണ്ണം, പിന്നെ മൂന്ന് പീസിൻ്റെ കറിയും അത്യാവശ്യത്തിനുള്ള ഗ്രേവി, പിന്നെ വാ വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫീൽഡ് വർക്ക് ആയതുകൊണ്ട് ഞാൻ റോട്ടിൽ നിന്നിട്ടാണ് കഴിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തുറന്ന ജയിൽ, Cheemeni തുറന്ന ജയിലിൻ്റെ food എങ്ങനെയുണ്ടെന്നുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.